ടെൻ ടടറ്റാൻ tin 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 ടെൻ ടടറ്റാൻ tin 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 tin. Hello guys, welcome back to my YouTube channel. നിങ്ങൾക്ക് റാണിയക്കേനെ അറിയുമോ? റാണിയക്ക അക്കയെ അറിയാമോ? റാണി അക്കയെ അറിയാമോ? അക്കയുടെ കമന്റുകൾ അറിയാമോ? അറിയില്ലെങ്കിൽ കേട്ടോളൂ. നമ്മളെ സീതത്തോട് ദീപ്തിയുടെ വിഷയത്തില് റാണി അക്കേനെ എടുത്തിട്ട് കുറഞ്ഞ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അതുകൊണ്ട് ഭൂരിഭാഗം ആളുകൾക്ക് റാണി അക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. പുള്ളിക്കാരി ഇപ്പൊ നമ്മുടെ ജസ്ന സലീമിന്റെയും സ്മൃതിന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ, ഞാനിട്ടൊരു വീഡിയോന്റെ താഴത്ത് നല്ലൊരു കമന്റുമായിട്ട് വന്നിട്ടുണ്ട്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് അക്ക കമന്റുകളുമായിട്ട് രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആ കമന്റ് ആദ്യം ഒന്ന് വായിച്ച് കേൾക്കാം. ഓക്കെ അക്ക, ഞാൻ മെസ്സേജിന് റിപ്ലൈ തരാൻ വേറൊന്നുമല്ല, വീഡിയോ ആയിട്ട് ചെയ്തു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. smrithy റിലേറ്റഡ് ആയിട്ടുള്ള വേറെ വീഡിയോസിന്റെ താഴെ അക്ക ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കമന്റുകൾ ഇട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ കമന്റുകളൊക്കെ ഇട്ടിട്ട് വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും റിപ്ലൈ കമന്റ് ബോക്സ് തരുന്നതിൽ നല്ലത് നേരിട്ട് തരുന്നതാണ് എന്ന് കരുതി. ഓക്കെ, ആദ്യം നമുക്ക് ആ കമന്റ് ഒന്ന് വായിക്കാം. smrithy എന്ന് പറയുന്ന അഹങ്കാരി, മൃതിയല്ല ചേച്ചി, smrithy. അഹങ്കാരി ചെയ്ത തെമ്മാടിത്തര വീഡിയോയ്ക്ക് അവൾക്ക് ഇത് തന്നെ കിട്ടണം. അവൾ ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും അപരാധം പറയുന്ന വലിയ വെള്ളച്ചാരികയോ വെള്ളച്ചിരികാരിയാ, ആർക്കറിയാം എന്താന്ന്. അവൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ശിക്ഷ കൊടുക്കുന്നതിൽ സന്തോഷം. ജസ്ന കൊടുക്കുമ്പോൾ അവൾ പറയുന്നത് കേട്ട് നിങ്ങളും വീഡിയോ ആക്കി ലോകം മുഴുവൻ എത്തിക്കുമ്പോൾ അവൾ അപമാനപ്പെടും. അവൾ ഒന്ന് അപമാനപ്പെടുന്നതിൽ ഒരു ചെറിയ സന്തോഷം. സൈക്കോ അക്ക. അവളെപ്പോലുള്ള ഫ്രോഡുകൾക്ക് ഇതൊക്കെ ആവശ്യമാണ്. അവളെ വലിയ അഭ്യാസിയായിരുന്നു. ആ അഭ്യാസങ്ങൾ ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ സ്മൃതിയെക്കുറിച്ച് നന്മ പറയാൻ നടക്കുന്നു. അവൾ ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ചേച്ചിക്കറിയാമോ? പറയൂ, അവളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ആ കന്നാലി അവൾ ചെയ്തതിന്റെ ശിക്ഷയാണ് വാങ്ങിക്കൂട്ടുന്നത്. എന്റെ ചേച്ചി, കന്നാലി എന്നൊക്കെ വിളിക്കാവോ? ഒരു സ്ത്രീയല്ലേ? എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റാത്ത ഏറ്റവും മോശപ്പെട്ട ഒരു സിറ്റുവേഷനിലൂടെ അല്ലെങ്കിൽ ഒരു അപവാദ പ്രചരണത്തിന്റെ ഇടയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അക്കാനെ പറ്റി smrithy ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ഗ്രഡ്ജ്, ഒരു പകപോക്കലല്ലേ ഇത്തരത്തിലുള്ള കമന്റുകൾ വഴി നിങ്ങൾ നടത്തുന്നത്? അത് ശരിയാണോ? ശരിയാണോ? അപ്പൊ ഒന്ന് ചിന്തിച്ചിട്ട് കമന്റൊക്കെ ഇടുക കേട്ടോ. എന്തായാലും അക്കയുടെ കമന്റുകൾ കൊള്ളാം, കന്നാലി എന്ന പ്രയോഗവും.